Hello, welcome back. ഇന്ന് മലബാർ സ്റ്റൈല് പലഹാരമായ ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് സ്വീറ്റായിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ളതുമായ രണ്ട് ടൈപ്പും ചെയ്യണുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ദോശ ചുട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ദോശൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാം. കുഴച്ച് പരത്താനൊന്നും നിൽക്കാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മുട്ടയും 2 കപ്പ് മൈദയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക. ഈ പരുവത്തിൽ വേണം മിക്സ് വേണ്ടത് കേട്ടോ. നല്ല കട്ടിയും ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. ഇനി ഇത് ഇങ്ങനെ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ പരത്താനോ കുഴക്കാനൊന്നും നിൽക്കാതെ സിമ്പിളായിട്ട് ദോശ ചുട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ചട്ടിപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എല്ലാ ദോശയും എന്നാൽ ഇത് നന്നായി ഡ്രൈ ആവണ വരെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ദോശ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ആവുന്നത് വരെ ഇങ്ങനെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാ ദോശയും ചുട്ടെടുക്കുക. ഈ 2 കപ്പ് കൊണ്ട് മീഡിയം സൈസുള്ള 2 Chattipathiri ഉണ്ടാക്കാല്ലേ ഇതുണ്ടാവും കേട്ടോ. ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാൻ 2 ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് സ്വീറ്റ് ആയിട്ടുള്ളതും ഒന്ന് സ്പൈസി ആയിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്വീറ്റായിട്ടുള്ള ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം, പാൽപ്പത്തിരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കിസ്മിസും കാഷ്നട്ടും കിസ്മിസും ഇട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബദാം, പിസ്ത, ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ അത് നെയ്യിൽ നന്നായി വറുത്ത് കോരി മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള മുട്ടൻ്റെ മിക്സ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് നേരിട്ട് ഇട്ടിട്ട് നന്നായി അടിച്ചെടുത്താലും മതി. ഇങ്ങനെ മിക്സ് ചെയ്യണില്ല, കാരണം സുഖം അതായിരിക്കും. അപ്പോൾ അങ്ങനെ 2 മുട്ടയിലേക്ക് 3 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു അര കപ്പോളം പാലും ചേർത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ളി ഏലക്കപ്പൊടിയും ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ അതൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിക്കണം. ഇപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ ആയതുകൊണ്ട് അതിൽ നെയ്യുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അത് അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് ആ മുട്ടൻ്റെ മിക്സില്ലേ അത് ഒഴിച്ചതിന് ശേഷം ഒരു ദോശ വെച്ച് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നട്ട്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും അത് ഈ പ്രോസസ്സ് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. വീണ്ടും ദോശ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കുക ഇതുപോലെ തന്നെ. അങ്ങനെ അവസാനം ബാക്കി വന്ന മുട്ടൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് സൈഡിലും എല്ലായിടത്തുമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുവരെ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി നമുക്കൊരു പാത്രം അടിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചട്ടി ഒന്ന് ചൂടാവണ വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ, മുട്ടയല്ലേ. അങ്ങനെ അത് സെറ്റായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു 2-3 സെക്കൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി, തോനെ നേരം വെക്കണ്ട. അങ്ങനെ നമ്മൾ അടിപൊളി പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ആവിക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ എന്തായാലും ഈ റമദാനിൽ തന്നെ ചെയ്ത് നോക്കിട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് എല്ലാ മസാല തയ്യാറാക്കിയെടുക്കുക കേട്ടോ. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഇത് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ബീഫ് വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ബീഫിന് പകരം ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. വേവിച്ചിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ മസാല ഇവിടെ റെഡിയായി. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മുട്ടൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് 2 മുട്ട തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 കപ്പ് പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
ഉപ്പൊന്നും ഏറിപ്പോവണ്ട കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതും സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. അത് അതിലേക്ക് എന്ത് വെളിച്ചെണ്ണ നെയ്യോ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഓരോ ദോശ എടുത്തിട്ട് ഈ മുട്ടൻ്റെ മിക്സിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻട്രലായിട്ട് ഈ മസാലയും വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിലേക്കൊന്നും ആവണ്ട, സെൻട്രലിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഒരു ദോശ മുട്ടൻ്റെ മിക്സിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെയും വീണ്ടും വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ വീണ്ടും മസാല വെച്ച് ഈ പ്രോസസ്സ് ഫുള്ളായിട്ട് തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ എന്തെല്ലാം വെച്ചതിന് ശേഷം ബാക്കി വന്ന മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതും അതുപോലെ തന്നെ സെറ്റാക്കി എടുക്കുക കേട്ടോ. അടിയിലൊരു പാത്രം വെച്ചിട്ട് അങ്ങനെ അത് സെറ്റായി വന്നതിന് ശേഷം ഇതും തിരിച്ചിട്ടിട്ട് അവിടെ അടിഭാഗം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് 1-2 സെക്കൻഡ് മാത്രം വെച്ച് കൊടുക്കുക. അങ്ങനെ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇത് റമദാനിലൊക്കെ ഒരു പീസ് മതി, അടിപൊളിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും പറയാൻ മറക്കരുത്. Thank you for watching. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.